സർക്കാർ അധികാരത്തിൽ വരുമ്പോൾ പ്രവാസി ക്ഷേമനിധി ബോർഡിലുള്ള അംഗങ്ങളുടെ എണ്ണം ഒന്നേകാൽ ലക്ഷമായിരുന്നു. എത്ര? ഒന്നേകാൽ ലക്ഷം. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ നമ്മൾ എത്തി നിൽക്കുമ്പോൾ പ്രവാസി ക്ഷേമനിധിയിലുള്ള അംഗങ്ങളുടെ എണ്ണം എന്ന് പറയുന്നത് എട്ട് ലക്ഷത്തി അൻപത്തി ഒൻപതിനായിരത്തി ഇരുന്നൂറ്റി അൻപത് അംഗങ്ങളാക്കി വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടി കേരളത്തിലെ ഗവൺമെന്റിനും നോർക്ക റൂട്ട്സിനും പ്രവാസി ക്ഷേമനിധി എന്ന് പറയുന്ന ക്ഷേമനിധി ബോർഡിനും കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രവാസി സംഘടനയായിട്ടുള്ള പ്രവാസി സംഘത്തിനും സാധ്യമായെങ്കിൽ നമ്മൾ പ്രവാസികളോടൊപ്പം നിലകൊള്ളുന്നു. അവരുടെ താല്പര്യങ്ങൾ സംരക്ഷിക്കുന്നതിന് വേണ്ടി നമ്മൾ നിലകൊള്ളുന്നു. ഇന്ന് പെൻഷൻ വാങ്ങുന്നവരുടെ എണ്ണം എത്രയാണെന്നറിയോ? പ്രവാസി ക്ഷേമനിധി ബോർഡിനകത്ത് പെൻഷൻ വാങ്ങുന്ന സഹോദരങ്ങളുടെ എണ്ണം എഴുപത്തി എട്ടായിരത്തി എണ്ണൂറ് ആളുകൾ പെൻഷൻ വാങ്ങുക. മൂവായിരവും മൂവായിരത്തി അഞ്ഞൂറും നാലായിരം ഏഴായിരം രൂപ വരെ പെൻഷൻ വാങ്ങുന്ന സഹോദരങ്ങൾ നമ്മുടെ ഇടയിലുണ്ട്. പ്രവാസി ക്ഷേമനിധി ബോർഡിനെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ മാസ വരുമാനം എത്രയാ? പന്ത്രണ്ടോ പതിമൂന്നോ കോടി രൂപയാണ് അംശാദായമായി കൊണ്ടതിന് ലഭ്യമായിക്കൊണ്ടിരിക്കുന്നത്. നമ്മളൊരു മാസം കൊടുക്കുന്ന പെൻഷൻ എന്ന് പറയുന്നത് മുപ്പത് കോടി രൂപയാണ്. വലിയ അന്തരം രണ്ടും തമ്മിൽ നിലനിൽക്കുന്നുണ്ട്. ഈ രണ്ടറ്റങ്ങളെയും കൂട്ടിമുട്ടിച്ചു കൊണ്ടുപോകൽ വലിയ പ്രയാസകരമായിട്ടുള്ള ജോലിയാണ്. ഇപ്പോൾ ഒരു മാസം പെൻഷൻ ഒന്ന് വൈകിക്കഴിഞ്ഞാൽ, ഒരു അഞ്ചോ ആറോ ദിവസം പെൻഷൻ ഒന്ന് വൈകിക്കഴിഞ്ഞാൽ വന്ധ്യവയോധികരായിട്ടുള്ള ഒട്ടനവധി ആളുകൾ എന്നെ വിളിക്കുന്നു, പ്രസിഡന്റ്, ചെയർമാനെ, പെൻഷൻ കിട്ടിയിട്ടില്ല. ഞാൻ സാന്ത്വനിപ്പിക്കുന്ന വർത്താനം അവരോട് മറുപടി പറയും, കിട്ടും, നാലോ അഞ്ചോ ദിവസം വൈകിയാലും നിങ്ങൾക്ക് വരും. ഒരുപാട് പ്രയാസപ്പെട്ടുകൊണ്ടാണ് നമ്മൾ മുന്നോട്ട് പോകുന്നത്. കിട്ടുണ്ണി സർക്കസ് കളിക്കുക, പണം അവിടുന്ന് എടുക്കുന്നു, ഇവിടുന്ന് വെക്കുന്നു, അങ്ങനെയാണ് ഇത് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പൊ പ്രവാസി സംഘത്തിന്റെ നേതാക്കൾ എന്നുള്ള നിലയിൽ ആ യാഥാർത്ഥ്യം നമുക്ക് തിരിച്ചറിയാം. ഒരാളുടെയും പെൻഷൻ നിന്നു പോയില്ല. അങ്ങനെ തെറ്റായിട്ടുള്ള ഒരു പ്രചണ്ഡമായിക്കൊണ്ടുള്ള പ്രചാരണങ്ങൾ വലതുപക്ഷ സംഘടനകളിലൂടെ പ്രചരിപ്പിക്കാൻ ശ്രമിക്കുന്നുണ്ട്. അതിനെ പ്രതിരോധിക്കാൻ പ്രവാസികളുടെ സംഘടന എന്നുള്ള നിലയിൽ നമുക്ക് കഴിയേണ്ടതുണ്ട്. നമ്മൾ സർക്കാരിനോട് അഭ്യർത്ഥിച്ചിട്ടുണ്ട്. കോടിക്കണക്കിന് രൂപ നമുക്ക് ഓരോ മാസം ആവശ്യമായിട്ട് വരുന്നുണ്ട്. ഗവൺമെന്റിന്റെ കാതലായിട്ടുള്ള സഹായം നമുക്ക് കിട്ടേണ്ടതുണ്ട്. സംസ്ഥാന ഗവൺമെന്റ് വളരെ അനുകൂലമായിക്കൊണ്ടുള്ള നിലപാട് സ്വീകരിക്കുന്നു. ഇതോടൊപ്പം തന്നെ നമ്മളിപ്പോ ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് വലിയൊരു സമര പോരാട്ടം നടത്തി, രാപ്പകൽ സമരം. ഈ പ്രവാസി ക്ഷേമനിധിയിലേക്ക് കേന്ദ്ര ഗവൺമെന്റിന്റെ സഹായം ലഭ്യമാകണം. ഇത് കേന്ദ്ര ഗവൺമെന്റിന്റെ ഔദാര്യമല്ല നമ്മൾ ചോദിക്കുന്നത്, നമ്മുടെ അവകാശമാണ് നമ്മൾ ചോദിക്കുന്നത്. ഈ നാട്ടിലേക്ക് വിദേശ നാണ്യം അയച്ച് ലോകത്തിലെ തന്നെ ഏറ്റവും കൂടുതൽ വിദേശ നാണ്യം നേടി വരുന്ന, അയച്ചു കിട്ടുന്ന ഒരു രാജ്യമായിക്കൊണ്ട് ഇന്ത്യയെ നമ്മൾ മാറ്റിയില്ലേ? നമ്മളെ മുൻഗാമികളായി മാറ്റിയില്ലേ? ഈ ഗവൺമെന്റ് കർഷകർക്കും കർഷക തൊഴിലാളികൾക്കും മറ്റ് നിഖില മേഖലകളിലും പണിയെടുക്കുന്ന നിർമ്മാണ തൊഴിലാളികൾക്കും മത്സ്യത്തൊഴിലാളികൾക്കും എല്ലാം തന്നെ അവർക്ക് ആനുകൂല്യങ്ങൾ നൽകുമ്പോൾ എന്തുകൊണ്ട് ഈ നാടിന് വേണ്ടി പോരാടുന്ന, ഈ നാടിന് വേണ്ടി ജീവിതം ഉഴിഞ്ഞു വെച്ചിട്ടുള്ള പ്രവാസികൾക്ക് എന്തുകൊണ്ട് നൽകുന്നില്ല? ഇതാണ് നമുക്ക് ചോദിക്കാനുള്ളത്. ഇതിന്റെ പ്രാഥമിക ഘട്ടം എന്നുള്ള നിലയിലാണ് എല്ലാ ജില്ലകളിലും, കേരളത്തിലെ പതിനാല് ജില്ലകളിലും ഇതിന്റെ സന്ദേശം പൊതുജനങ്ങളെ ബോധ്യപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ടുള്ള വലിയ വാഹന പ്രചരണ ജാഥ നമ്മൾ നടത്തിയത്. രണ്ടാം ഘട്ടം എന്നുള്ള നിലയിൽ കേരള പ്രവാസി സംഘത്തിന്റെ ചരിത്രത്തിൽ തങ്കലിപികളാൽ ആലേഖനം ചെയ്യേണ്ട രാപ്പകൽ സമരം, ഇരുപത്തിനാല് മണിക്കൂർ സമരം നമ്മൾ നടത്തി. കോഴിക്കോട് ജില്ലയിൽ നമ്മൾ നടത്തിയില്ലേ?
കോഴിക്കോട് ജില്ലയിൽ നിങ്ങളുടെ സമരം ഉദ്ഘാടനം ചെയ്ത ഞാനായിരുന്നു. പ്രൗഢഗംഭീരമായിട്ടുള്ള സമരമായിരുന്നു കോഴിക്കോട് ജില്ലയിൽ. കോഴിക്കോട് മാത്രമല്ല, മലപ്പുറം ജില്ലയിൽ നടന്നു, അതുപോലെ തന്നെ കണ്ണൂരിൽ നിന്ന് മുഴുവൻ കേരളത്തിലെ മുഴുവൻ ജില്ലകളിലും കേരളത്തിലെ പൊതുസമൂഹത്തിന് മുന്നിൽ പ്രവാസികളുടെ സംഘടിത ശക്തി എന്താണെന്ന് ബോധ്യപ്പെടുത്തുന്ന രൂപത്തിലുള്ള പ്രവർത്തനങ്ങൾ നടത്താൻ നമുക്ക് കഴിഞ്ഞു. പ്രവാസികൾക്ക് വേണ്ടി ഇനിയും ഒട്ടനവധി കാര്യങ്ങൾ നമുക്ക് ചെയ്യേണ്ടതുണ്ട്. ഇപ്പോ പ്രവാസി വരുമാനം ഇന്ത്യയിലേക്ക് വരുന്ന